ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യം തന്നെ പറയുന്നു, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്നത്തെ വീഡിയോ കാണുന്ന ആൾക്കാർ യൂട്യൂബിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി. ആ, അതായത് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യം ആ, യൂട്യൂബിനെ കുറിച്ച് വിവരമുള്ള ആൾക്കാർ വീഡിയോ കാണണ്ട. ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് വിചാരിക്കും. പക്ഷേങ്കിൽ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ഒന്നും അറിയാത്ത ആൾക്കാർക്ക്, ഒന്നും അറിയാത്ത വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു- ഇതിന് ഈ വീഡിയോനകത്ത് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഇല്ല, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ വായിൽ നമുക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇനിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വീഡിയോ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. എന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം, എത്ര സബ്സ്ക്രൈബേഴ്സ് വേണം നമ്മുടെ ചാനലിന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി എത്ര സബ്സ്ക്രൈബർ വേണം ആ, എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചേട്ടൻ വിളിച്ച് ചോദിച്ചു, എൻ്റെ വാട്സപ്പിൽ ഒരു ചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു, ആ, മോനെ, ആ, എൻ്റെ ചാനലിന് ഏകദേശം പത്ത് മൂവായിരം ആ, മണിക്കൂറായി, മൂ- അല്ല മൂ- മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനലിന് ഇപ്പോൾ എത്ര വരുമാനം ഓൾറെഡി കയറിയിട്ടുണ്ടാവും, അപ്പോൾ ഇനിയിപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അത് എവിടെയാണ് ചേട്ടാ മോനെ നോക്കേണ്ടതൊക്കെ പറഞ്ഞ് ചേട്ടൻ വിളിച്ചു. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചേട്ടനാണ്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആണോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല മോനെ, ആഹ് എൻ്റെ ചാനലിൽ ഏകദേശം ഒരു പത്ത് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് ഏണെന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ്റെ ഇതിൻ്റെ അകത്ത്, അതായത് ഏണെന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് ആകെ അമ്പത്തെട്ട് മണിക്കൂർ ആയിട്ടുള്ളൂ. അമ്പത്തെട്ട് മണിക്കൂർ വാച്ച് ടൈം മാത്രമേ ആയിട്ടുള്ളായിരുന്നു. ഷോർട്ട് വ്യൂസിൻ്റെ അകത്താണെങ്കിൽ വെറും ആ, നാ- ഒരു എത്രയാ മുപ്പത്തഞ്ച് കെയോ മുപ്പത്തയ്യായിരം ഷോർട്ട് വ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ, ഞാൻ ആരെയും കളിയാക്കുന്നതല്ല, മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ്, ആ, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. അതായത് എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എങ്കിൽ മ- നമ്മുടെ ചാനലിന് വരുമാനം വരാനുള്ള മാർഗം സബ്സ്ക്രൈബേഴ്സ് ആണ് എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് വരുമാനമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സ- സംഭവമാണ്. മനസ്സിലായോ? നമ്മുടെ ചാനലിന് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് വെറും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ആയിരം സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. വെറും ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വേണമെങ്കിൽ വരുമാനം ഒരു മാസം മേടിക്കാം. മനസ്സിലായോ? അതേസമയം ആ, ഈ പറയുന്ന ആ, ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ വരുമാനം ആ, വരുമാനവും ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ വരുമാനവും ചിലപ്പം സെയിം ആയിരിക്കാം. കാരണം വ്യൂ, നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ വ്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാച്ച് ടൈം എന്ന് പറയുന്നത് ഈ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ വാച്ച് ടൈമും അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ നല്ല റീച്ചുള്ള ചാനലാണെങ്കിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ വാച്ച് ടൈം സെയിം ആയിരിക്കും, വ്യൂ സെയിം ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ ഈ വാച്ച് ടൈം, അതായത് നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനവും സബ്സ്ക്രൈബേഴ്സ് തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു വരട്ടെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് പറഞ്ഞ ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ സംശയമാണ്. അതായത് യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ചിലപ്പം പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരുണ്ടാവും, പത്ത് ലക്ഷം അതായത് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ അവരുടെ ചാനലിലെ വ്യൂ എന്ന് പറയുന്നത് ചിലപ്പം വ്യൂ ആയിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ഷോർട്ട് വീഡിയോ കയറി കഴിയുമ്പോഴാണ് ഈ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. കൂടുതലായിട്ട് ഷോർട്ട് വീഡിയോ അതിനകത്താണ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നത്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ എത്ര റീച്ചായി വരുന്നു അതിനനുസരിച്ച് ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടും. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടി അങ്ങ് എത്തി കുറേ ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പം ഈ പറഞ്ഞ ഷോർട്ട് വീഡിയോയ്ക്ക് മാത്രം വ്യൂ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഷോർട്ട് വീഡിയോ അങ്ങ് ഫ്രീസ് ആയി പോയി കഴിഞ്ഞാൽ അവരുടെ വ്യൂ എന്ന് പറഞ്ഞാൽ തീരെ ലോ ആയിരിക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സും നമ്മുടെ യൂട്യൂബ് വരുമാനമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാലായിരം മണിക്കൂർ, ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം. വാച്ച് ടൈം എന്ന് പറയുന്നത് നാലായിരം മണിക്കൂർ വേണം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. അപ്ലൈ ചെയ്യാൻ വേണ്ടി മൂവായിരം മണിക്കൂർ വേണം. മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യം എന്ന് വെച്ചാൽ നാലായിരം മണിക്കൂർ വാച്ച് ടൈം വേണം. അപ്ലൈ ചെയ്യാനാണെങ്കിൽ മൂവായിരം മണിക്കൂർ വാച്ച് ടൈം. അതേസമയം രണ്ട് രീതിയിലാണ് നമുക്ക് ഷോർട്ട് വീഡിയോ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ഷോർട്ട് വീഡിയോ വെച്ചിട്ടും ഒന്ന് ലോങ് വീഡിയോ വെച്ചിട്ടും. ഷോർട്ട് വീഡിയോ വെച്ചിട്ടാണെങ്കിൽ മുപ്പത് ലക്ഷം സബ്സ് ഇത് ഷോർട്ട് വ്യൂവേഴ്സ്, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് മാസത്തിനുള്ളിൽ മുപ്പത് ലക്ഷം ഷോർട്ട് വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനാവും. ആയിരം സബ്സ്ക്രൈബേഴ്സും മുപ്പത് ലക്ഷം ഷോർട്ട് വ്യൂസും. അതേസമയം ലോങ് വീഡിയോ വെച്ചിട്ടാണെങ്കിൽ അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും അതായത് നാലായിരം മണിക്കൂർ വാച്ച് ടൈം ഉണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കാനാവും. ഇങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി. അല്ലാണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇങ്ങനെ ഒരു ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റിൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എന്താണ് ചേട്ടാ അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്, അത് അത് അറിയാ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരും വിചാരിക്കേണ്ട, സബ്സ്ക്രൈബേഴ്സും നമ്മുടെ യൂട്യൂബ് വരുമാനമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമുക്ക് എവിടെ നോക്കിയാലാണ് നമ്മുടെ യൂട്യൂബ് വരുമാനം അല്ലാതെ നമ്മൾ മോണിറ്റൈസേഷൻ ആയോ അല്ലയോ എത്രയായി എന്നൊക്കെ അറിയുന്നത് എവിടെ നോക്കിയിട്ടാണെന്ന് ചില ആൾക്കാർ ചോദിച്ചു. ചില ആൾക്കാർ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് വ്യൂ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വ്യൂ കുറഞ്ഞു പോന്നു, നമ്മുടെ വ്യൂ കുറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കും, അല്ല ചേട്ടാ, ചേട്ടൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞു. സാധാരണ നമ്മുടെ നമ്മുടെ വാച്ച് ടൈം നമ്മുടെ വ്യൂവേഴ്സൊക്കെ കുറയുന്ന കാണിക്കുന്നത് ഒരു ഒരു കൊല്ലം കഴിയുമ്പോഴാണ്. അതായത് മുന്നൂറ്ററുപത്തഞ്ച് ഡേയ്സ് ആണ് നമ്മുടെ വാച്ച് ടൈമിൻ്റെ ഒക്കെ കാലാവധി. അപ്പോൾ അത് കഴിയുമ്പോഴാണ് വാച്ച് ടൈം മെല്ലെ, ഒരു കൊല്ലം കഴിഞ്ഞ ചാനലാണെങ്കിൽ മെല്ലെ വാച്ച് ടൈം ഇങ്ങനെ കുറഞ്ഞു വരും. നമ്മുടെ കറണ്ട് വ്യൂ കുറവാണെങ്കിൽ കുറഞ്ഞു വരും. അപ്പം ചില ആൾക്കാരുടെ ഡൗട്ടാണ് എവിടെയാണ് ഈ സംഭവം നോക്കേണ്ടത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ നോക്കുന്നത് പറഞ്ഞാൽ, ഇത് ഞാൻ ആദ്യം തൊട്ടേ പറയാണ് ഗൈസ്, ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. അറിഞ്ഞ അറിയുന്ന, അതായത് യൂട്യൂബ് ചാനൽ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം, തുടങ്ങുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒട്ടും അറിയത്തുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വാച്ച് ടൈം നമ്മൾ റെഡിക്കുള്ള വാച്ച് ടൈം നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോം പേജിലല്ല, എല്ലാവരും നോക്കുന്നത് ഹോം പേജിലാണ് ചെന്നിട്ട്. എന്നിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇങ്ങനെ കുറയുന്നു കുറയുന്നു പറഞ്ഞു. ഹോം പേജിൽ നമുക്ക് നമ്മൾ ആദ്യം ഹോം പേജിൽ കാണുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇരുപത്തെട്ട് ദിവസത്തെയാണ് കാണുന്നത്. അതായത് വെറും ഇരുപത്തെട്ട് ദിവസത്തെ വാച്ച് ടൈം. അവിടെ വേണേൽ കൂട്ടി വെക്കാം, അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് തൊണ്ണൂറ് ദിവസത്തേക്ക് ആക്കി വെക്കാം. എന്നാലും കൂടുതൽ കാണുന്നത് എല്ലാവരുടെയും ഓൾറെഡി സെറ്റായി കിടക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തെ വാച്ച് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ദിവസത്തെ വ്യൂവേഴ്സ് ആണ് കാണുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസത്തെ കാണാനാവുള്ളൂ. ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കറണ്ട് വ്യൂ കുറവ്, അതായത് കറണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വ്യൂ കുറവാണെങ്കിൽ മുന്നോട്ടുള്ള വ്യൂ, ഇപ്പോഴുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോന്റെ വ്യൂ കുറവാണെങ്കിൽ അവിടെ ഓൾറെഡി വ്യൂ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അപ്പം ഇന്നലത്തെ വ്യൂവിനേക്കാളും കുറവായിരിക്കും നാളെ നോക്കുന്ന വ്യൂ. അപ്പോൾ ആൾക്കാർ പേടിക്കും, എൻ്റെ മോനെ ഇത് കുറഞ്ഞു പോയല്ലോ, ഇപ്പം എന്നെ ഓൾറെഡി പെട്ടെന്ന് തന്നെ ഫോണിൽ വിളിക്കും അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, എടാ മോനെ എൻ്റെ വ്യൂ വല്ലാണ്ട് കുറഞ്ഞു പോയല്ലോടാ, ഇന്നലെ കൂടുതലായിരുന്നു, ഇപ്പം എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, ഇന്നലെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഇന്ന് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, വല്ലാണ്ട് വ്യൂ കുറഞ്ഞു പോയി, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ വിളിക്കും. അപ്പം ഞാൻ പറയും, ചേട്ടാ ഇവിടെ അല്ല സംഭവം, ഇത് ചേട്ടൻ തെറ്റിദ്ധരിച്ചിട്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ നേരെ യൂട്യൂബ് നമുക്ക് റെഡിക്ക് നോക്കണമെന്ന് വെച്ചാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോവുക. എൻ്റെ ഏറ്റവും അടിയിൽ കമൻ്റ് ഉണ്ട്, പിന്നെ കണ്ടന്റ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഏഴെന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ഏറ്റവും അടിയിൽ വലത്തെ സൈഡിലായിട്ട്, ഫോണിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഏറ്റവും അടിയിൽ വലത്തെ സൈഡിലായിട്ട് ഏഴെന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഏഴെന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്ത് നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രാഫ് കാണാം, ഒരുപാട് ഗ്രാഫ് കാണാം, ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര നമുക്ക് റീച്ച് ഇത് ഇതായി, നമ്മുടെ എത്ര വാച്ച് ടൈം എത്രയായി, നമ്മുടെ ഷോർട്ടിൻ്റെ വ്യൂസ് എത്രയായി, എത്ര നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കറക്റ്റ് എത്രയായി എന്നൊക്കെ അറിയാം. പിന്നെ അടുത്ത ഡൗട്ട്, പിന്നെ വേറെ ഡൗട്ട്, ഈ ഡൗട്ട് കഴിഞ്ഞു. പിന്നെ അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നല്ല വ്യൂ ഉണ്ട്, പക്ഷെ നമ്മുടെ മെയിൻ യൂട്യൂബ് ആപ്പിൻ്റെ അകത്ത് തീരെ വ്യൂ കാണിക്കുന്നില്ല. അതെന്താ പ്രശ്നം? ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ കയറി, വൈറ്റ് സ്റ്റുഡിയോ കയറി കഴിയുമ്പോൾ എൻ്റെ യൂട്യൂബ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുതലുണ്ട്, വ്യൂ കൂടുതൽ കാണിക്കുന്നുണ്ട്, എന്നാൽ എൻ്റെ യൂട്യൂബ് ആപ്പിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടും കാണിക്കുന്നില്ല, കുറവാണ്. ഇതെന്നാ അതെന്നാ പ്രശ്നം പറ്റിയത് ബ്രോ? അല്ല മോനെ ഇതെന്നാ പ്രശ്നം പറ്റിയത്? കൂടുതലും വയസ്സുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ ഡൗട്ടും കൊണ്ട് വരുന്നത്. പിന്നെ ചെറുപ്പക്കാരും ഉണ്ട്, ചില അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരും വന്നിട്ട് ചോദിക്കും, ഇതെന്താണ് മോനെ, അല്ല ചേട്ടാ ഇതെന്താണ് പ്രശ്നം, ഇവിടെ ഇങ്ങനെ കൗണ്ട് കാണിക്കുന്നില്ലല്ലോ, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ളത് കൂടുതലും നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്പിൻ്റെ അകത്ത് കാണിക്കുന്നത് കുറവാണ്, അതെന്നാ പ്രശ്നം? ഗൈസ്, നമ്മൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം വെച്ചാൽ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് നമ്മുടെ മെയിൻ, നമ്മുടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് വൈറ്റ് സ്റ്റുഡിയോയിലാണ്. അതായത് അവിടെ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കറ നമ്മളിപ്പം കറണ്ട് നമ്മൾ ഈ സമയം നമ്മുടെ ലൈവ് നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ പരമാവധി ഈ ഈ ലളിതമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ചില യൂട്യൂബിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ കണ്ടാൽ വിചാരിക്കും ഇവനെന്നാ പൊട്ടനാണ്. ഒരുപാട് പേര് കമൻറ്റും ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നീ എന്തൊക്കെ ഈ മണ്ടത്തരം വിളിച്ച് പറയുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ സാധാരണ ആൾക്കാർക്ക്, ഒരു വയസ്സുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാലാണ് നമ്മുടെ കറക്റ്റുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാവുള്ളൂ. യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള വ്യൂ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴാണ് നമുക്ക് യൂട്യൂബിലോട്ട്, യൂട്യൂബ് മെയിൻ യൂട്യൂബ് ആപ്പിലോട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ ഏകദേശം ഒരു നമ്മുടെ വീഡിയോൻ്റെ അകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അമ്പത് വ്യൂ ഉണ്ടെങ്കിൽ, നമ്മുടെ അമ്പതോ നൂറോ വ്യൂ നൂറ് വ്യൂ ഉള്ള ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്പിൻ്റെ അകത്ത് നമുക്കൊരു നാൽപ്പത്തഞ്ച് വ്യൂ ഒക്കെ കാണിക്കുകയുള്ളൂ. മനസ്സിലായോ? അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്പിൽ കയറി നമ്മൾ മെയിൻ യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് വെറും അമ്പത്താറ് അമ്പത്തേഴ് വ്യൂ ഒക്കെ കാണിക്കുള്ളൂ. പക്ഷേ ലൈക്കും കമൻറ്റൊക്കെ കറക്റ്റായിരിക്കും. അതായത് യൂട്യൂബിലും യൂട്യൂബിൻ്റെ അകത്ത് അതായത് ആപ്പിൽ കാണിക്കുന്ന യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ ലൈക്ക് കമൻറ്റ് കറക്റ്റായിരിക്കും, വ്യൂ കാണിക്കുന്നത് വ്യത്യാസമായിരിക്കും. ഓക്കെ, സബ്സ്ക്രൈബേഴ്സും ചില സമയത്ത് കുറച്ച് വൈകിട്ട്, അത് ആദ്യം അപ്ഡേറ്റ് ആകുന്നത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. അത് അത്ര മനസ്സിലാക്കിയാൽ മതി. വൈറ്റി സ്റ്റുഡിയോയിലാണ് നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ ആദ്യം വരുന്നത്. അതിനുശേഷം മാത്രമേ നമ്മുടെ യൂട്യൂബിലോട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ അപ്ഡേഷൻസ് ഒക്കെ മാറി മാറി വരുന്നത്, മാറി അതിൻ്റെ അകത്തോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡൗട്ട് ആർക്കും വേണ്ട. ഇതൊക്കെ നമ്മുടെ ഈ നമ്മുടെ ഇന്നിപ്പോൾ ഞാൻ ചെയ്ത വീഡിയോനകത്ത് മൊത്തം നമ്മുടെ യൂട്യൂബിൻ്റെ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് വന്നതിൻ്റെ റീപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. ഒരുപാട് പേരുടെ സംശയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഇന്ന് സംശയങ്ങൾ തീർത്തിപ്പം ഏകദേശം. ഓക്കെ, യൂട്യൂബിൻ്റെ വരുമാനം, ആദ്യത്തെ കാര്യം പറയാം. യൂട്യൂബിൻ്റെ വരുമാനവും നമ്മുടെ സബ്സ്ക്രിപ്ഷൻസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു വരുമാനം ഒരു ബന്ധവും ഇല്ല. യൂട്യൂബ് വരുമാനവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടും തമ്മിൽ ഒരു യാതൊരു ബന്ധവും ഇല്ല. വ്യൂവിനെ അടിസ്ഥാനമാക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വാച്ച് ടൈമിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ വരുമാനം ഇരിക്കുന്നത്. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ ഉള്ള അപ്ഡേഷൻ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് ആദ്യത്തെ നമ്മുടെ അപ്ഡേഷൻസ് വരും. അതിന് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ചിലപ്പം അതേപോലെ തന്നെയുണ്ട് വാച്ച് ഇത് യൂട്യൂബ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ നമ്മുടെ വാച്ച് ടൈം ഒക്കെ കാണിക്കുന്ന കുറേ ലേറ്റ് ആയിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേഷൻസ് ഒക്കെ വരുന്നത് കുറച്ച് വൈകിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കും. ഇത് ഇതൊക്കെ പറഞ്ഞേക്കുന്നത് അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, അവരാരും ഇതിനകത്ത് ഇറങ്ങിയിട്ട് പിന്നെ എന്നെ പൊങ്കാല ഇടാൻ വേണ്ടി വരണ്ട. ഇത് സാധാരണക്കാരായ പാവപ്പെട്ട ഒന്നും അറിയാത്ത യൂട്യൂബിനെ കുറിച്ച് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നാളത്തെ വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ടോ. നാളത്തെ വീഡിയോ നമ്മൾ കോപ്പിറൈറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കോപ്പിറൈറ്റിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ നാളത്തെ വീഡിയോ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ വീഡിയോ ചെയ്യാം. എന്തായാലും കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യാം. എന്തൊക്കെ എന്ത് ചെയ്താണ് കോപ്പിറൈറ്റ് വരുന്നത്, കോപ്പിറൈറ്റ് ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.